Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നമുക്ക് ഉപകാരപ്പെടും. നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് തന്നെ സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ഉപയോഗങ്ങളാണ് കേട്ടോ. നിങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള ചെയിനിൻ്റെ സൈഡ് ബാഗ്സ് ഒക്കെ നമ്മളുടെ മക്കൾക്കുണ്ടാവും. അതിൻ്റെ ഒരു ലെയർ വിട്ടു പോയാലും പിന്നെ അത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. എന്നാൽ ആ ക്ലിപ്പ് വരുന്ന ഭാഗത്തായിട്ട് ഇതുപോലൊരു സേഫ്റ്റി പിന്ന് നമ്മൾ കുത്തി കൊടുക്കുകയാണെങ്കിൽ അത് നല്ല സേഫ്റ്റി ആയിട്ടും സെക്യൂർ ആയിട്ടും അവിടെ ഇരുന്നോളും. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് പൊട്ടിപ്പോയാലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് ഇതുപോലെ സൈഡ് ബാഗ്സിന് മാത്രമല്ല, നമ്മളെ മക്കളുടെ ഏത് ബാഗിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. 100% തന്നെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അടുത്തതായിട്ട് സിബിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് പിടിച്ചിട്ട് വലിച്ചിട്ടായിരിക്കും നമ്മൾ സിബൊക്കെ ഓപ്പൺ ചെയ്തെടുക്കുന്നത്. ഇത് പോയാൽ അതൊന്ന് തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടാണല്ലേ. അപ്പോൾ അത് പോവുകയാണെങ്കിൽ അതിന് പകരമായിട്ട് ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് അടക്കാനും തുറക്കാനും ഒക്കെ പറ്റുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ മക്കളുടെ ഫ്രോക്കിൻ്റെ സിബൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കായിരിക്കും പതിവല്ലേ. എന്നാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഉൾഭാഗം ഒന്ന് തിരിച്ചിട്ട് ആ സിബ് അതിൻ്റെ ഉള്ളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ സിബ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. സിബ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ വെക്കുകയാണെങ്കിൽ ആ സിബ് വീണ്ടും അതുപോലെ നമുക്ക് തുറന്ന് വരും. അപ്പോൾ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് നമ്മൾ അതിന് ശേഷം നമ്മൾ സിബ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്നൊന്നും തുറന്നു വരില്ല കേട്ടോ. നമ്മൾ വീട്ടിലാണെങ്കിൽ ഒരു സൂചിയും നൂലും ഉപയോഗിച്ച് അവിടെ നിന്ന് തുന്നിക്കൊടുത്താൽ മതിയാവും. പുറത്തൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സിബുള്ള ഫ്രോക്കോ അല്ലെങ്കിൽ ചുരിദാറൊക്കെ ഇടുന്ന സമയത്ത് ഒരാളുടെ സഹായം വേണ്ടി വരും ആ സിബ് ഒന്ന് ഇടാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതുപോലെ ആ സിബിൽ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ടൊരു നൂല് കെട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് സിബ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സിബ് ഇട്ടതിന് ശേഷം അത് ഊരിയെടുക്കാനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലുള്ള നമ്മളെ മക്കളുടെ പൗച്ചൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് അതിൻ്റെ സിബൊക്കെ ഇളകി വരുമല്ലേ. നമ്മളെ മക്കളെല്ലാവരും എപ്പോഴെപ്പോഴും അടക്കം തുറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ സിബ് നാശാവുന്ന സമയത്ത് നമ്മളത് വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു സേഫ്റ്റി പിൻ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കടയിൽ നിന്നും റെഡിമെയ്ഡിൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങുന്നവരായിരിക്കും. ചിലപ്പോൾ അത് ലൂസായിരിക്കും, ചിലപ്പോൾ നമുക്ക് നല്ല ഫിറ്റ്നസ് ആയിരിക്കും. പെട്ടെന്നൊന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ഈ ഡ്രസ്സ് ഇടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ല ലൂസാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. ഉള്ളിലൂടെ രണ്ട് സേഫ്റ്റി പിൻ ഇതുപോലൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം ആ സേഫ്റ്റി പിന്നിലൊരു നൂല് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് ടൈറ്റാക്കി എടുത്താൽ നമുക്ക് എത്രയാണോ ഈ ഒരു ഫ്രോക്ക് ടൈറ്റാക്കി എടുക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഇത് ടൈറ്റായി കിട്ടുന്നതാണ്.
അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2 സേഫ്റ്റി പിന്ന് മാത്രം മതിയാവും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ക്യാബേജൊക്കെ തോരൻ അരിയുന്ന സമയത്ത് എല്ലാം ഒരുപോലെ കിട്ടിയാൽ ആ ഒരു തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് അത് കഴിക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുള്ളൂ. എന്നാൽ വളരെ എളുപ്പത്തിൽ എത്ര വലിയ ക്യാബേജ് നമുക്ക് ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ക്യാബേജ് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഞാൻ സ്ലൈസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എത്ര ക്യാബേജ് ഉണ്ടെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെജിറ്റബിൾ ചോപ്പറാണ് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് ഇത് കട്ടായി വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ആ കട്ടിയോട് കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് അത്ര പെട്ടെന്ന് നമുക്ക് കട്ടായി വരില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈവനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ നമുക്കൊരു തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, എല്ലാം ഈവനായിട്ട് ചെറിയ പീസസ് ആയിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയൊന്ന് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അടുത്തത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. എല്ലാം ഒരുപോലെ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഞാനിതൊന്ന് കാണിച്ചു തരുന്നുണ്ട്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് വേർതിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ രീതിയിൽ തന്നെ നമുക്ക് വീണ്ടും ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ക്യാബേജ് കട്ട് ചെയ്യുന്ന പണി തന്നെ ഉണ്ടാവില്ല. ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ തന്നെ കിഴങ്ങും തക്കാളി ഉള്ളിയും എല്ലാം ഇതിൽ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാറുണ്ട്. തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. എത്ര വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും നമുക്ക് ഈ രീതിയിൽ തന്നെ സ്ലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എത്ര പെട്ടെന്നാണ് നമുക്കിത് നന്നായിട്ട് കട്ടായി വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് വെജിറ്റബിൾ കട്ടർ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പം ഞാനെല്ലാം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് ഈ മുടിയിലൊക്കെ നന്നായിട്ട് ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. അത് കഴുകിയെടുക്കുമ്പോൾ തന്നെ നല്ല ബുദ്ധിമുട്ടാണല്ലേ. അഥവാ കഴുകിയെടുത്താൽ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഈ ഹോളിലൂടെ വെള്ളം എപ്പോഴും വരുന്നതായിട്ട് നമുക്ക് കാണാം. അത് തടയാൻ വേണ്ടിയിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ആ ഹോളുള്ള ഭാഗത്തേക്കായിട്ടൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളമൊക്കെ പെട്ടെന്ന് റിമൂവ് ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഈ മൂടി എപ്പോഴും കഴുകേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലൊരു കവർ കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇതിലേക്കൊന്നും ആവില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് എപ്പോഴും വെജിറ്റബിൾ കട്ടർ ക്ലീൻ ആയിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ സ്പ്രിങ്ങും വെള്ളം എപ്പോഴും പോകുന്നതുകൊണ്ട് പെട്ടെന്ന് കേടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സോഡാ മൂടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് മൂടി വേണമെങ്കിലും നിങ്ങൾക്ക് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
എത്ര കിലോ മീനുണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ചില സമയത്ത് പണികളൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഇതുപോലെ മത്തി കൊണ്ടുവരുമ്പോൾ നമുക്ക് നല്ല പാടായിരിക്കും, നമ്മളുടെ ശരീരത്തിലേക്ക് തെറിക്കും എന്നൊക്കെ. എന്നാൽ ഇതുപോലൊരു സോഡാ മൂടി ഉണ്ടെങ്കിൽ ഒട്ടും എവിടേക്കും തെറിക്കാതെ വളരെ എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടും ഈ ചെതുമ്പലൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഈ ഒരു ഷാർപ്പായിട്ടുള്ള എഡ്ജസ് നമുക്ക് പെട്ടെന്ന് ഇത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. മീൻ പൊട്ടിപ്പോകൊന്നും തന്നെ ഇല്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ ക്ലീനായി വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്കെല്ലാം ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ വാലും തലയും മാത്രം നമ്മൾ കത്തി ഉപയോഗിച്ചൊന്ന് കളഞ്ഞെടുത്താൽ മതിയാവും. ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് എത്ര കിലോ മീനുണ്ടെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ടിപ്സ് തന്നെയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളുടെ കൈ വല്ലാതൊരു ബാഡ് സ്മെല്ലായിരിക്കുമല്ലോ, അത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കൈ സോപ്പിട്ട് കഴുകിയതിന് ശേഷം പപ്പായ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ചിരട്ട വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പാണ് കേട്ടോ. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കൂടിയതുപോലെ തന്നെ നല്ല ഡിമാൻഡാണ് ഇപ്പോൾ ചിരട്ടയ്ക്കും. അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഉപയോഗങ്ങളുള്ള ഒന്ന് തന്നെയാണ് ചിരട്ട. അപ്പോൾ വെറുതെ വലിച്ചെറിയുന്നതിന് മുമ്പ് ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് നിങ്ങൾക്ക് വരുമാനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങളെ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ മാസത്തിൽ നല്ലൊരു വരുമാനം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, how to sell coconut shell in online. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല കേട്ടോ, ചിരട്ട മാത്രമല്ല, ചിരട്ട കരിയും നമ്മൾക്ക് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് ഞാനിവിടെ കാണിക്കുന്നത് ചിരട്ട വെച്ചിട്ട് തന്നെയാണ്. അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം രണ്ട് പേരയിലും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവുന്ന വരെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. പണ്ട് കാലം മുതൽ തന്നെ ആയുർവേദത്തിൽ ചിരട്ട വെന്ത വെള്ളത്തിന് വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. രോഗശമനിയായിട്ട് ദാഹശമനിയായിട്ടൊക്കെ ഉപയോഗിച്ച് വരുന്നവരുണ്ട്. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ നാരോട് കൂടെ തന്നെ വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാൻ. അതാണ് ഇത്രയും ഗുണങ്ങൾ നൽകുന്നത്. ഇങ്ങനെ ഒരു വെള്ളം ഉണ്ടാക്കി നമ്മൾ തുടർച്ചയായിട്ട് കുടിച്ചു വരികയാണെങ്കിൽ ഹൈ കൊളസ്ട്രോൾ ഉള്ളവർക്ക് അത് കുറയാനും അതുപോലെ തന്നെ BP sugar ഒക്കെ കൺട്രോൾ ചെയ്യാനും ശരീരഭാരം കുറയ്ക്കാനുള്ളവർക്കും എല്ലാവർക്കും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചിരട്ട വെന്ത വെള്ളം ഉണ്ടാക്കി ഒന്ന് കുടിച്ചു നോക്കുക. അതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വളരെ എളുപ്പത്തിൽ യാതൊരു കെമിക്കൽസോ അതുപോലെ തന്നെ വിലപിടിപ്പുള്ള ഇൻഗ്രീഡിയൻസോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഈ നാച്ചുറൽ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കി കുടിച്ച് നോക്കുക. വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുമല്ലോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിരട്ട ഇതുപോലെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. വല്ലാണ്ട് അങ്ങ് കത്തി ചാരമാകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. ഇതുപോലെ എല്ലാം ഒന്ന് കത്തിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ കണലൊന്ന് അണച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഞാൻ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് അന്ന് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നല്ല ഫൈനായിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ചിരട്ടയിലുള്ളതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ഈ ചിരട്ട കരിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം പല്ല് തേക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും നാരങ്ങ നീരും കൂടെ ചേർത്ത് പല്ല് തേക്കുകയാണെങ്കിൽ പല്ലിന് നല്ല വെണ്മ നൽകിയിട്ട് പല്ല് നല്ല കറകളൊക്കെ പോയിട്ട് നല്ല തിളക്കമുള്ളതായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് കൺമഷി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാനൊരു മൺചിരാതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവണക്കെണ്ണ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നാച്ചുറലായിട്ട് നമുക്ക് കൺമഷി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മളെ മറ്റേ കൺമഷീൻ്റെ പോലെ ഒരു ദിവസം മുഴുവനായിട്ടൊന്നും ലാസ്റ്റ് ചെയ്യൂല, എന്നാലും ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ട് വരുന്നവരെയൊക്കെ നമുക്ക് ഇത് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കാജൽ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ചിരട്ട നന്നായിട്ടൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു മൺപാത്രമോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ നന്നായിട്ടൊന്ന് കമഴ്ത്തി വെച്ച് നമ്മൾ അതിൻ്റെ കരി എടുത്തിട്ട് കാജലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് നമ്മളുടെ കണ്ണുകൾക്ക് നല്ല കുളിർമയും അതുപോലെ തന്നെ കാഴ്ച ശക്തിയും എല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം നാച്ചുറലായിട്ട് നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കാതെ ഇതുപോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല തിക്കായിട്ടും അതുപോലെ തന്നെ നല്ല കറുപ്പായിട്ടുള്ള കാജൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിനും യാതൊരു ദോഷം വരുന്നതല്ല. ചിരട്ട വെച്ചിട്ടുള്ള കുറേ അധികം ടിപ്സ് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ചിരട്ടക്കരി ഉപയോഗിച്ചിട്ട് ചിരട്ടക്കരിയും കരിഞ്ചീരകവും കറ്റാർവാഴയും കൂടി ചേർത്ത് ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ. ഇതാണ് ഞാൻ കുറേ ദിവസമായിട്ട് യൂസ് ചെയ്യുന്നത്. താരൻ, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ അകാല നര, മുടിക്ക് നല്ല കറുപ്പ് നൽകാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചാർക്കോൾ ഉപയോഗിച്ച് ഫേസ് മാസ്ക് ആണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്ത ചാർക്കോൾ പൗഡറും അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും കുറച്ച് തേനും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലെ നമ്മൾ മുഖത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആക്നെ, പിമ്പിൾസ് ഒക്കെ പോയിട്ട് നമ്മളുടെ മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചിരട്ട വെച്ചിട്ട് ഇത് മാത്രമല്ല, ഇനിയും കുറേ ടിപ്സ് ഉണ്ട്, അത് ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.